Hi all, welcome to the next video of Bright to Success. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പ്ലസ് വൺ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഒരു ഫസ്റ്റ് ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്, ഫണ്ടമെൻ്റൽസ് ഓഫ് കമ്പ്യൂട്ടർ. നമ്മുടെ ഈ ഒരു ചാപ്റ്റേഴ്സിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. സംഭവം നമ്മൾ മുന്നേ പഠിച്ച സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് പഠിക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഫസ്റ്റ് ഈ ചാപ്റ്ററിൽ വരുന്നത് എന്താണ് ഡേറ്റ എന്നാണ്. ഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? Raw facts and figures such as numbers, words, amount, quantity etcetera that are processed or manipulated. ഇപ്പോൾ ഒരു സർവേക്ക് ഇപ്പോൾ ഒരു സർവേ ബേസ് ചെയ്ത് നമ്മുടെ വീട്ടിൽ കുറച്ച് പേര് വരികയാണെന്ന് ചിന്തിക്കുക. അപ്പോൾ അവരൊന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത് എത്ര നമ്പർ നമ്പർ ഓഫ് പീപ്പിൾസാണ് നമ്മുടെ വീട്ടിലുള്ളത്, പീപ്പിൾസിൻ്റെ നെയിം എന്താണ്, അതുപോലെ തന്നെ ഏജ് ഗ്രൂപ്പ്, അതൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം ആ കൊണ്ടുപോകുന്നതാണ് എന്തെന്ന് പറഞ്ഞാൽ ഡേറ്റ, അല്ലെങ്കിൽ ആ ഒരു സംഭവം അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഡേറ്റ എന്ന് പറയുമ്പോൾ. ഇനി അത് കൺവേർട്ട് ചെയ്തൊരു മീനിങ് ഫുൾ ഫോമിലേക്ക് മീനിങ് ഫുൾ ഫോമിലേക്ക് മാറ്റുമ്പോൾ അതെന്താവും? അതൊരു ഇൻഫർമേഷൻ ആവും. ഓക്കെ, അപ്പോൾ ഡേറ്റ ഇൻഫർമേഷൻ നമ്മൾ ഡിഫറൻസ് മനസ്സിലായല്ലോ. എന്താണ്? Processed and meaningful form of data is called information. Okay, അപ്പം ഡേറ്റയും ഇൻഫർമേഷനും തമ്മിലുള്ള ഡിഫറൻസ് എപ്പോഴും ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് പഠിക്കുക. ഡേറ്റ എന്ന് പറയുമ്പോൾ റോ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ്. ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ പ്രോസസ്ഡ് ഫോം ഓഫ് ഡേറ്റ ആണ്. റോ മെറ്റീരിയൽ റോ മെറ്റീരിയൽ നമ്മൾ ഇപ്പോൾ നമുക്കറിയാം ഒരു ഗുഡ്സ് ആൻഡ് സർവീസസ്. ഇപ്പോൾ നമ്മൾ കൊമേഴ്സ് പഠിക്കുന്നതാണ്, ഇപ്പോൾ റോ മെറ്റീരിയൽസ് ഒക്കെ എന്താണെന്ന് അറിയാം. നമ്മുടെ ഒരു ഒരു സംഭവം, ഒരു പ്രൊഡക്ഷൻ നടത്താൻ വേണ്ടി യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റിനെയാണ് നമ്മൾ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. റോ പച്ചയായ മെറ്റീരിയൽസ്, അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാം. ഓക്കെ, റോ മെറ്റീരിയൽസിൽ ആ ഒരു റോ മെറ്റീരിയൽസ് കൺവേർട്ട് ചെയ്തൊരു ഗുഡാക്കി മാറ്റുവാണല്ലേ. അപ്പോൾ അതാണ് എന്തെന്ന്. അപ്പോൾ ഒരു മീനിങ് ഫുൾ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തൊരു ഗുഡാക്കി മാറ്റുമ്പോഴത്തേക്ക് അതെന്താവും? അതൊരു ഇൻഫർമേഷനോ. ഒരു എക്സാമ്പിളാണ് ഞാൻ ഈ ഒരു പ്രോസസ് റോ മെറ്റീരിയൽസിൻ്റെ കേസൊക്കെ പറഞ്ഞത്. പിന്നെ കനോട്ട് ബി ഡയറക്റ്റ്ലി യൂസ്ഡ്. ഈ ഒരു ഡേറ്റ നമുക്ക് ഡയറക്റ്റ് ഡേറ്റ ആയിട്ട് തന്നെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇൻഫർമേഷൻ എന്ത് ചെയ്യാനായിട്ട് ഡിസിഷൻ മേക്കിങ്ങിനും അതുപോലെ തന്നെ ബാക്കി ആക്ടിവിറ്റീസിനൊക്കെ ഹെൽപ്പ് ചെയ്യും. Does data does not give precise and clear sense. Data വെച്ചിട്ട് നമുക്കൊരു ഡിസിഷൻസ് എടുക്കാനോ അതെന്താണ് അതിന് ആ ഒരു ഡേറ്റയുടെ ഐഡിയ എന്താണെന്ന് നമുക്ക് ഫുള്ളായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മീനിങ് ഫുൾ ആണ്. Then next നമുക്ക് നോക്കാം ഡേറ്റ പ്രോസസ്സിങ് എന്താണെന്നാണ്. It refers to operation or activity performed on data to generate information. Data എന്താണ് ഇൻഫർമേഷനിലേക്ക് മാറ്റാനായിട്ട് നടത്തുന്ന പ്രോസസ്സിനെ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഓപ്പറേഷനൊക്കെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡേറ്റ പ്രോസസ്സിങ് എന്ന് പറയുന്നത്. Okay, then stages of data processing. Data പ്രോസസ്സിങ്ങിൻ്റെ stages എപ്പോഴും ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Capturing data, input of data, storage of data, processing, manipulating data. First എന്ത് ചെയ്യുന്നുണ്ട്? ഡേറ്റ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു ഡേറ്റ ഇൻഫോർമേഷനിലേക്ക് മാറ്റുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ സ്റ്റെപ്സാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് എന്ത് ചെയ്യും? Capturing of data, data collect ചെയ്യും. പിന്നെ എന്ത് ചെയ്യും? ഇൻപുട്ട് ചെയ്യും. ഡേറ്റ എന്തൊക്കെയാണ് എന്നുള്ളത് എന്ത് ചെയ്യും? ഇൻപുട്ട് ചെയ്യും. പിന്നെ ഡേറ്റ എന്ത് ചെയ്ത് ഇത് വെക്കും? സ്റ്റോർ ചെയ്യും. നമുക്ക് എവിടെയാണോ ചെയ്യാൻ ചെയ്യാനുള്ളത് അവിടെ സ്റ്റോർ ചെയ്ത് എഴുതി വെക്കും. പിന്നെ ആ ഡോ ഡേറ്റ എന്ത് ചെയ്യും? മാനിപ്പുലേറ്റ് ചെയ്യും അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യും? അതിൽ നിന്ന് ഇൻഫർമേഷൻ എടുക്കും. പിന്നെ ഇത് ആവശ്യമുള്ള ആർക്കാണോ അവർക്കൊക്കെ കൊടുക്കും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ആദ്യം ഡേറ്റ പോയി വാങ്ങുന്നു, പിന്നെ അത് ഇൻപുട്ട് ചെയ്യണം. ഓക്കെ, സ്റ്റോ എഴുതണമല്ലോ, ആ ഒരു എഴുതുന്നു, ആ ഒരു എഴുതിയ പേപ്പർ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ആ ഒരു പേപ്പർ നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഫർദർ പ്രോസസ്സിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ ഔട്ട്പുട്ട് ഓഫ് ഇൻഫർമേഷനാക്കി മാറ്റുന്നു. ആ കിട്ടിയ ഇൻഫർമേഷൻ നമ്മൾ ഇനി എന്ത് ചെയ്യുന്നു? യൂസ് ചെയ്യുന്നു. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇൻഫർമേഷൻ, നമുക്ക് ആർക്കാണോ വേണ്ടത് അത് അവർക്ക് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നു. ഓക്കെ, then next വരുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് മാർക്കിന് എപ്പോഴും ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് functional units of computer. Okay, functional units of കമ്പ്യൂട്ടറിനെ നമ്മൾ input unit, central processing unit അല്ലെങ്കിൽ C P U, storage unit, output unit എന്നിങ്ങനെ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്? അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് എന്താണ് ഇൻപുട്ട് യൂണിറ്റ് എന്ന് നോക്കാം. It it accept instructions and data, convert these instructions and data to a form acceptable to the computer. Okay, then supply the convert instruction and data in a computer for processing. Input input unit എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് കീബോർഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻപുട്ട് യൂണിറ്റ്. നമുക്ക് കയ്യിലുള്ള ഡേറ്റ അതിൻ്റെ ഉള്ളിലേക്ക് ഇൻ ചെയ്യാനായിട്ട്, ഒരു കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലേക്ക് ഇൻ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണല്ലേ കീബോർഡ്. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന കൊടുക്കണ്ടേ, എന്നാലേ വരുള്ളൂ. അപ്പം ഇൻ ഇൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കീബോർഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു എന്താണ്? ഇൻപുട്ട് യൂണിറ്റ് ആണ്. Then next പറയാം നമുക്ക് സി പി യു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു നമ്മുടെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ബ്രെയിൻ ആണ്. ഇത് മൂന്ന് കോമ്പോണൻസ് ആണ്, മൂന്ന് ആക്ടിവിറ്റീസ് ആണ് ഈ ഒരു സി പി യു മെയിനായിട്ട് പെർഫോം ചെയ്യുന്നത്. Arithmetic logic unit, control unit and registers. Okay, അപ്പോൾ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റ് ചെയ്യുന്ന എന്താണ്? കാൽക്കുലേഷൻസ് ആണല്ലേ. അഡീഷൻ, ഡിവിഷൻ, സബ്സ്ട്രാക്ഷൻ പോലുള്ള കാൽക്കുലേഷൻസ് ആണ് ചെയ്യുന്നത്. പിന്നെ എന്താണ് കൺട്രോൾ യൂണിറ്റ്? ഓക്കെ, നമ്മുടെ ഒരു ബ്രെയിൻ അല്ലെങ്കിൽ വെയിൻ എന്ന് പറയാം. നമ്മുടെ ബോഡിയെ സംബന്ധിച്ചിടത്തോളം വെയിൻസ് ആണ് നമ്മുടെ എല്ലാ ഓർഗൻസിനെയൊക്കെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം അതുപോലെ ഇവിടെ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് കൺട്രോൾ യൂണിറ്റ് ആണ് കമ്പ്യൂട്ടറിൻ്റെ വെയിനും, അതാണ് എല്ലാ സിസ്റ്റത്തിനെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ രജിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കമ്പ്യൂട്ടറിൽ ടെമ്പററി ആയിട്ട് നമ്മുടെ ഡേറ്റാസോ ഇൻഫർമേഷൻസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സി പി യുടെ ഒരു ഫംഗ്ഷനാണ് രജിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, then next വരുന്നത് സ്റ്റോറേജ് യൂണിറ്റ് ആണ്. സ്റ്റോറേജ് യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പ്രോസസ്സ് ചെയ്ത് നമുക്ക് കിട്ടുന്ന റിസൾട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് സ്റ്റോറേജ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ. സ്റ്റോറേജ് യൂണിറ്റ് തന്നെ ടെമ്പററി സ്റ്റോറേജ് യൂണിറ്റും ഉണ്ട്, പെർമനൻറ്റ് സ്റ്റോറേജ് യൂണിറ്റും ഉണ്ട്. Then next വരുന്നതാണ് ഔട്ട്പുട്ട് യൂണിറ്റ്. ഔട്ട്പുട്ട് യൂണിറ്റിൽ വരുന്നതാണ് ഔട്ട്പുട്ട് വരുന്ന എന്തൊക്കെയാണ്? മോണിറ്റർ. നമുക്ക് എന്താണോ നമ്മൾ ഇൻപുട്ട് ചെയ്ത് കൊടുത്ത് നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് വരുന്നതാണ് മോണിറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക്. ഓക്കെ, അപ്പം ഔട്ട്പുട്ട് യൂണിറ്റ് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ഔട്ട്പുട്ട് യൂണിറ്റ് ചെയ്യുന്നത്.
ഓക്കെ, then next വരുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്. എന്തൊക്കെയാണ്? സ്പീഡാണ് മെയിൻ സംഭവം, സ്പീഡാണല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ സ്പീഡെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, ഇപ്പം നമ്മുടെ നമ്മളിലേക്ക് എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ നമുക്ക് ഒരു ചിന്തിക്കാനായിട്ട് ഒരു എന്താണ് കുറച്ച് ടൈം വേണമല്ലേ. നമുക്ക് ഓൺ the സ്പോട്ടിൽ വിത്തിൻ എ സെക്കൻഡോ വിത്തിൻ എ മിനിറ്റോ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നമ്മുടെ കമ്പ്യൂട്ടർ അങ്ങനെയല്ല, നമ്മൾ എന്താണോ ടൈപ്പ് കൊടുക്കുന്നത് within a minute or minute സെക്കൻഡിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അത് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അക്യുറസിയാണ്. കമ്പ്യൂട്ടറിൽ പലപ്പോഴും എന്ത് ചെയ്യാനായിട്ട് കറക്റ്റ് അക്യുറേറ്റ് ആയിട്ട് നമ്മൾ ഇനി ഈവൻ തെറ്റിച്ചാൽ പോലും കമ്പ്യൂട്ടർ ആ ഒരു അക്യുറസി കാണിക്കാനുണ്ട്. പിന്നെ diligence, lack of I Q, lack of decision making. Diligence എന്ന് പറയുമ്പോഴത്തേക്കും ക്ഷീണമില്ല. ഇപ്പം നമുക്ക് കുറച്ച് നേരം ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം വരുമല്ലോ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂറൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണം വരും. അപ്പം ഈ ഒരു സംഭവങ്ങളൊന്നും ആർക്കില്ല, നമ്മുടെ ഒരു കമ്പ്യൂട്ടറിനില്ല. പിന്നെ I Q, lack of I Q, സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി എന്തിനില്ല, നമ്മുടെ കമ്പ്യൂട്ടറിനില്ല. നമ്മൾ ചെയ് പറഞ്ഞു കൊടുക്കുന്ന എന്താണോ അത് യൂസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ ഡിസിഷൻസ് എടുക്കും. പിന്നെ ഡിസിഷൻ മേക്കിങ്ങിനാണെങ്കിൽ കൂടിയും ഒറ്റയ്ക്ക് ഡിസിഷൻ മേക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ആർക്കില്ല, കമ്പ്യൂട്ടറിനില്ല. ഓക്കെ, then next വരുന്നതാണ് എന്താണ് bases of number system. Number the numbers of symbols are used used in number system is called base or radix. Base of number system ഞാൻ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നില്ല. ഈ ഒരു ക്ലാസ്സിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ബേസ് ഓഫ് നമ്പർ സിസ്റ്റം മാത്രം എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ പിൻ ചെയ്ത് വെച്ചേക്കാം. കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ അത് കാണുന്നതാണ്. ഓക്കെ, അപ്പം ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇന്നാണ് കാണുന്നത്, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സെയിം ഡേ ആണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ആയിരിക്കും ഞാൻ ഈ ഒരു base of number system upload ചെയ്തിട്ടുണ്ടായിരിക്കും. കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് പറയാനായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇത്ര ഭയങ്കര സിമ്പിളല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബൈനറിയുടെ ഈ ഒരു ബേസ് ഓഫ് നമ്പർ സിസ്റ്റം പറയാനത്തെ കാരണം നമുക്ക് കുറച്ച് കൺവേർഷനും അതിൻ്റെ സ്റ്റെപ്സൊക്കെ പഠിക്കാനായിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റൻ. അപ്പോൾ ഞാൻ കുറച്ച് എഴുതി ഓരോ പ്രോബ്ലംസ് ആയിട്ട് പറഞ്ഞു തരാറുണ്ട്, പ്രോബ്ലംസ് ക്വസ്റ്റനിൽ ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു ക്ലാസ് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കി ക്ലാസ്സും ബേസ് ഓഫ് നമ്പർ സിസ്റ്റം ഒക്കെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.